ഹായ്, Village Spices-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം ബേക്കറിയിലൊക്കെ കിട്ടുന്ന ഒരു ഐറ്റമാണ്. പ്രത്യേകിച്ച് മധുരം ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് മധുരസേവ എന്ന് പറയുന്നത്. ഞങ്ങളുടെയൊക്കെ നാട്ടിൽ അതിന് മധുരസേവ എന്നാണ് പറയുന്നത്. വേറെ പല സ്ഥലത്തും ഇതേപോലെ മധുരസേവയ്ക്ക് വേറെ പേരിലൊക്കെ അറിയപ്പെടുന്നു. അതൊക്കെ ഒന്ന് കമൻറ്റിൽ കൂടെ ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ നല്ല മധുരത്തോടു കൂടി ആ മധുരസേവ എങ്ങനെ ചെയ്യുന്നു നോക്കാം. അപ്പോൾ മധുരസേവയ്ക്ക് ആവശ്യമുള്ള രണ്ട് പൊടി ഐറ്റമുണ്ട്. ഒരു കപ്പ് കടലമാവ്, അര കപ്പ് ഇടിയപ്പപ്പൊടി. ഇതേപോലെ ഒരു കപ്പ് കടലമാവ് നമുക്ക് ഒന്ന് കുഴച്ചെടുക്കണം. അര കപ്പ് ഇടിയപ്പപ്പൊടി, വറുത്ത് പൊടിച്ചതോ അല്ലാത്തതാണേലും എടുക്കാവുന്നതാണ്. ഒരു നുള്ളു ഉപ്പ് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരുപാട് വേണ്ട, കാര്യം മധുരമല്ലേ, ചെറുതായിട്ടൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രമേ ഇടുന്നുള്ളൂ. ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒറ്റ ഇതായിട്ട് ഒഴിക്കല്ലേ, കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമ്മൾ ഈ ചപ്പാത്തിക്കൊക്കെ പരത്തിയെടുക്കുന്നില്ലേ അതേപോലെ തന്നെ വേണം മാവ് കുഴച്ചെടുക്കാനായിട്ട്. വെള്ളം കൂടിയും പോകല്ലേ കുറഞ്ഞും പോകല്ലേ. ഇനി ഒന്ന് മിക്സ് ചെയ്ത് നോക്കാം വെള്ളം ആവശ്യത്തിനുള്ള ആയോന്ന്. ഇപ്പം വെള്ളം കൂടെ വേണം, ഉണങ്ങി. കടൽമാവല്ലേ, പെട്ടെന്ന് വെള്ളം വലിച്ചെടുക്കും. ഇതേപോലെ നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുക. നേരത്തെ പറഞ്ഞ പോലെ ചപ്പാത്തിക്ക് കുഴക്കുന്നില്ലേ അതേപോലെ ഒന്ന് കുഴച്ചെടുക്കുക. ഇപ്പം മാവൊക്കെ നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ഇതുപോലെ സേവനാഴി എടുക്കുക. ഇപ്പം ഇതിൻ്റെ ഒരു ചില്ല്, ഇത് ഇതേ രീതിയിലുള്ള ചില്ലുണ്ട്, ആ ചില്ല് മാത്രം ഇട്ട് കൊടുക്കുക. ഇത് ഇട്ടിട്ട് അപ്പം ഇതൊക്കെ അടുപ്പിച്ച് വെച്ചിട്ട് വേണം നമുക്ക് അടുത്ത പരിപാടി ചെയ്യാനായിട്ട്. അപ്പം ആദ്യമേ തന്നെ നമുക്ക് അടുപ്പൊന്ന് കത്തിക്കാം. ഇതേപോലെ ഒരു നിരപ്പായ പാത്രം അങ്ങോട്ട് അടുപ്പത്തിട്ട് വെക്കുക. പാനൊന്ന് ചൂടാൻ ശേഷം നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായ ശേഷം തീ ഒന്ന് കുറച്ച് വെക്കുക. ഒരു മീഡിയം രീതിയിൽ തീ നിന്നാൽ മതി. ഇനി നമുക്ക് ഈ സേവനാഴിക്കകത്തോട്ട് ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പൊടിയോ ഇതൊന്നിട്ട് കൊടുക്കുക.
മുറി. ഇനി നമുക്കിത് ഇങ്ങനെ അങ്ങോട്ട് കറക്കി ഒരുപാട് ഇട്ട് കൊടുക്കണ്ട, കുറേശ്ശെ ഇട്ട് വേണം നമുക്കത് വറുത്തെടുക്കാനായിട്ട്. ഇനി ഇത് തിരിച്ചൊന്നിട്ട് കൊടുക്കാം. സാധാരണ ഇത് നല്ല ചുമക്കൊന്നും വേണ്ട, രണ്ട് സൈഡും തിരിച്ചും മറിച്ചൊന്നിട്ട് നമുക്കത് റെഡിയാക്കി എടുക്കണം. തിരിച്ചും മറിച്ചുമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു പരുവത്തിൽ കോരി ഇങ്ങോട്ട് എടുക്കുക. ഇതേപോലെ. കാര്യം എണ്ണ കുടിക്കത്തില്ല ഇത്. കുറച്ചുകൂടെ കോരി അങ്ങോട്ടിടാം. അടുത്തൂടെ നമുക്കങ്ങോട്ട് ഇതുപോലെ പിഴിഞ്ഞ് അങ്ങോട്ട് കൊടുക്കാം. അപ്പം നമുക്ക് തിരിച്ചും മറിച്ചുമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. ഇതേപോലെ വറുത്തെടുക്കുക. ഇനി നമുക്ക് പഞ്ചസാര സിറപ്പ് ഉണ്ടാക്കണം. ഇതേപോലെ പാത്രം അങ്ങോട്ട് വെച്ചിട്ട് ഒരരപ്പാത്രം പഞ്ചസാര എടുത്താൽ മതി. ഞാൻ ഒരരപ്പാത്രം പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഒരു കാൽ ഗ്ലാസ് അളവിൽ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒരുപാട് വേണ്ട, ഒരു കാൽ ഗ്ലാസ് മതി. ഞാൻ ഇതിനകത്തോട്ട് ഒരു അര ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി കൂടെ ചേർക്കുകയാണ്. ഇത് നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ചേർക്കണ്ട കേട്ടോ. പക്ഷേ ഇച്ചിരി ഏലക്കാപ്പൊടിയോടൊക്കെ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെ കിട്ടും. അപ്പോൾ പഞ്ചസാരയൊക്കെ ഒന്ന് ഉരുകി വരട്ടെ. പഞ്ചസാര നല്ലപോലെ പാനിയാകണം. പഞ്ചസാര ഒന്ന് പാനിയായിട്ടുണ്ട്. ഇതിൻ്റെ കളറൊന്നും മാറേണ്ട കാര്യമില്ല. പഞ്ചസാര പാനിയാക്കുമ്പോഴത്തേക്ക് ഒരു നൂൽ പരുവ ഇങ്ങനെ വരത്തില്ല, ആ രീതി വേണം പഞ്ചസാര പാനിയാക്കി എടുക്കാനായിട്ട്. അടുപ്പങ്ങ് നിർത്താം. നിർത്തിയിട്ട് നമുക്ക് ഈ പഞ്ചസാര പാനി ഇത് കുറേശ്ശെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ആദ്യമേ ഇങ്ങനെ കുറച്ചങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതിൻ്റെ പകുതി അങ്ങോട്ട് ഒഴിച്ചിട്ട് ഇത് നല്ലപോലെ ഇളക്കി കൊടുക്കുക.
ഇനി ഇത് പഞ്ചസാര പൊടിച്ചതാണ്, അത് കുറച്ചിങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇത് തണുക്കണം. തണുക്കുമ്പോഴേ ഇത് ഇതുപോലെ അടന്നടന്ന് കിട്ടത്തുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള ആ പഞ്ചസാര ലായനിയൂടെ അതിലോട്ട് ഒഴിക്കുകയാണ്, ആ സിറപ്പ് കൂടെ ഒഴിക്കുകയാണ്. അപ്പോൾ അത് തണുത്ത് പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ചൂടാക്കിയിട്ടൊന്ന് ഒഴിക്കാവുന്നതാണ് കേട്ടോ. ഇതേപോലെ കുറച്ച് പഞ്ചസാര പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ഒഴിച്ച ആ പഞ്ചസാര പാനി ഒന്ന് തണുക്കട്ടെ. തണുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്യാം, അല്ലെ കൈ പൊള്ളും. തണുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നമുക്കറിയാമല്ലോ, ഈ മധുരസേവ എന്ന് പറയുന്നത് മധുരമാ, ഇങ്ങനെയാണ് ഇരിക്കുന്നത്. മധുരം ഇഷ്ടപ്പെടുന്നവർക്കുള്ള ഒരു ഐറ്റമാണ് മധുരസേവ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതിന് മധുരസേവ എന്നാണ് പറയുന്നത്. പല സ്ഥലത്തും പല പേരിലൊക്കെ അറിയപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണ്. ഒന്ന് കമൻറ്റിൽ കൂടെ ഒന്ന് അറിയിച്ചാൽ നമുക്കൊന്ന് അറിയാമല്ലോ എന്നൊക്കെ ഉണ്ടെന്നുള്ളത്. ഇതിൻ്റെ പേര് വ്യത്യസ്തമായ രീതിയിലുള്ള പല പേരുകളുമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഷുഗറുള്ളവർക്കുള്ള സാധനമല്ല ഇത് കേട്ടോ, ഷുഗർ ഇല്ലാത്തവർക്കുള്ളതാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ, സ്കൂളിൽ വിട്ട് വരുന്നവർക്കൊക്കെ ഇത് കൊടുത്താൽ മതി. ആ പിള്ളേരൊക്കെ ആണെങ്കിലും കഴിച്ചോളും. ഇതിപ്പം പലർക്കും അറിയാം, അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി ഞാനൊന്ന് പറഞ്ഞു കാണിച്ചു എന്നു മാത്രമേ ഉള്ളൂ. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബൈ.